ഇതാ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് Unilever, Nestle, I T C പോലെയുള്ള വലിയ കമ്പനികൾ മാനുഫാക്ചറിങ്ങും മാർക്കറ്റിങ്ങും ചെയ്ത് ഇറക്കുന്ന അതേ പ്രൊഡക്റ്റ് നീ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? നീ കഷ്ടപ്പെട്ട്, നീ ബുദ്ധിമുട്ടി, നീ ലോൺ എടുത്ത് ആളുകളേക്കുന്ന് പൈസ മേടിച്ച് നീ സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ മൾട്ടിനാഷണൽ കമ്പനികൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രൊഡക്റ്റ് ആയിരിക്കണം അത്. എങ്കിലേ നിനക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാം, ഗുഡ് എയറിൻ്റെ ഒരു കേസ് സ്റ്റഡി എടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഗുഡ് എയർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇത് കാറിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ടോക്സിക് ഗ്യാസസിനെ അബ്സോർബ് ചെയ്യാൻ. ഈവൻ നമ്മുടെ വണ്ടിയിൽ ഇലക്ട്രിക് എയർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ പോലും അത് വണ്ടി ഓൺ ആകുമ്പോൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കി അത് മാർക്കറ്റിൽ വന്നിട്ട് വേറെ ആരെങ്കിലും അതിൻ്റെ കോപ്പി ഇറക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, നിൻ്റെ ബ്രാൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ്. Have a good air.